സാറേ, കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാൻ മത്സരമുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചു, സൂപ്പറായി തന്നെ വിജയിച്ചു. അതിനിടയിലാണ് മഹാരാഷ്ട്രയിൽ നിന്നും ഒരു വാർത്ത വരുന്നത്. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ഔട്ടായപ്പോൾ പാകിസ്ഥാന് സിന്ദാബ വിളിക്കുകയാണ് ചിലർ, രണ്ടുപേർ. അപ്പോൾ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. ആ വീട് തന്നെ അങ്ങ് വീടും കാറുമെല്ലാം ഇടിച്ച് നിരത്തിയിട്ടുണ്ട് ആ ഫട്നാവിസ് സർക്കാർ. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇത് തന്നെയല്ലേ പി സി ജോർജ് പറഞ്ഞത്? ഈ കാര്യമാണ് പറഞ്ഞത്. അതിനാണ് പാവം പോയിട്ട് ജയിലിൽ കിടക്കുക, ഇപ്പോൾ I C യുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ ബി
വേരിയേഷൻ.
ആ അതിൽ വേരിയേഷൻ വന്നിട്ടുണ്ട്. പാവം മനുഷ്യൻ ഇത് പറഞ്ഞതിന് വേണ്ടി പീഡിപ്പിക്കപ്പെടുകയാണ് രണ്ടാഴ്ചത്തേക്ക്.
അതെ
ഈ കാര്യമാണ് പറഞ്ഞത് അദ്ദേഹം. ശരി, അത് സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വാദിഭാഗത്തിന്. എന്തായാലും ആയിക്കോട്ടെ, ഇത് സ്ഥിരം പരിപാടിയാണ്. പാകിസ്ഥാൻ ജയിക്കുമ്പോൾ ജയ് വിളിക്കുക. ജമ്മു കാശ്മീർ ഞാൻ കണ്ടു, അഫ്രീദിയുടെ വലിയ കട്ടൗട്ട് അവിടെ ഇങ്ങനെ നമ്മുടെ മമ്മൂട്ടിയുടെയൊക്കെ കട്ടൗട്ട് വെക്കുന്ന ഒരു വലിയ കട്ടൗട്ട് കാശ്മീരിൽ, ഒരു ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. മുംബൈയിലെ, ഉത്തർപ്രദേശിലെ, ബീഹാറിലെ ഒക്കെ ഇത് സ്ഥിരം പരിപാടിയാണ്. പാകിസ്ഥാന് വേണ്ടി കൈയടിക്കുക. ഇത് മാത്രമല്ല, ഇത് ടി വി ഷോ കണ്ടുകൊണ്ടാണ്. അല്ലാതെ തന്നെ ഈ ക്രിക്കറ്റ് ടീമുകൾ തമ്മിൽ മത്സരം നടക്കുമ്പോഴും ഇവിടെ ഇത് സംഭവിക്കാറുണ്ട്. പാകിസ്ഥാനുമായിട്ട് നമ്മൾ മത്സരം നടത്തുമ്പോൾ പാകിസ്ഥാൻ നമ്മളുടെ വിക്കറ്റ് എറിഞ്ഞ് വീഴ്ത്തുമ്പോൾ ഇവിടെ കൂട്ട കൈയടിയും ബഹളവും ലഡുപൊട്ടിക്കലുമൊക്കെ നടത്താറുണ്ട് ഒരു സംഘം ആൾക്കാർ. നമ്മൾ കണ്ടിട്ടുള്ളതാ. പത്രങ്ങളതിനെ അണ്ടർ പ്ലേ ചെയ്യും. അതുപോലെ തന്നെ ജനങ്ങളും പോലീസും ഗവൺമെൻറ്റുകളും എല്ലാം അങ്ങനെ ചെയ്യും. കോൺഗ്രസ് ഈ ഇവർക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം, ഇക്കോസിസ്റ്റം സൃഷ്ടിക്കലാണ് അതിൻ്റെ ലക്ഷ്യം. ഒരു രാജ്യത്തും നടക്കാത്ത കാര്യമാണ്. ഇതിപ്പോൾ ഇങ്ങനെ നിയമമുണ്ടെന്നോ ഇവരിങ്ങനെ കൈയടിച്ചുകൊണ്ട് ആരെങ്കിലും തോൽക്കുന്നോ എന്നോ ഉള്ളതല്ല.
അതെ.
പക്ഷേ ഒരു പരിധി വരെ ഈ ഗ്രൗണ്ട് സപ്പോർട്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഗ്രൗണ്ടിൻ്റെ സപ്പോർട്ട് അനുസരിച്ച് കളിക്കാരുടെ വീര്യം കൊണ്ടാണല്ലോ ഈ ബാറ്റ് വിക്
അല്ല, പക്ഷേ ഈ കളി നടക്കുന്ന ദുബായിലും ഈ സംഭവം നടക്കുന്നത് മുംബൈയിലുമാണ്.
മുംബൈയിലുമാണ് മുംബൈയിലുമാണ്
കാരണം മുംബൈ പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇവർക്ക് ഇത്രയും ധൈര്യം എങ്ങനെ വന്നു?
മാൽവാൻ എന്ന് പറയുന്നത് ഇത് പണ്ടേ നടന്നു വരുന്നൊരു കാര്യമാണ്. ആ ഒരു പാരമ്പര്യമൊക്കെ തുടങ്ങും.
അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
ഒരു അത്ഭുതപ്പെടേണ്ട, ഇന്ത്യക്കാർ തന്നെ ഇത് ചെയ്യുന്നു. ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെ. ഇത് ഇത് ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആൾക്കാർ ഈ രണ്ടുപേര്. ഇവരെ എന്തിനാ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നുള്ള ആൾക്കാരെ എല്ലാം അടിച്ച് നിരപ്പാക്കി ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുക, ക്ഷേത്രങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദുക്കളെന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കൊല്ലുക. ഹിന്ദുക്കളെ മാത്രമല്ല കേട്ടോ, ക്രിസ്ത്യാനികളായാലും ബുദ്ധമതക്കാരായാലും എല്ലാം അടിച്ചിറക്കുക.
അതെ, ബുദ്ധം സന്യാസികളെ ജയിലിൽ അടയ്ക്കുന്നു.
ആർക്കും ഒരു പരാതിയില്ല. ഹിന്ദുക്കൾ മാത്രം അല്പം പ്രതിഷേധിച്ചു. എന്തിന്?
അല്ല, പ്രതീക്ഷിച്ച സന്യാസി ഇപ്പൊ എവിടെയാണെന്നും നാം തിരിച്ചറിയണം.
അതെ, ഇസ്കോൺ ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയുടെ സന്യാസിയെ വരെ പിടിച്ച് ജയിലിലിട്ടിരിക്കുക. അയാൾ എന്ത് എന്ന് പോലും അറിയില്ല. ഒരു ഹേബിയസ് കോർപ്പസും ഇല്ല, ഒരു മനുഷ്യാവകാശ സംഘടനയും ഇതുമായിട്ട് രംഗത്ത് വന്നിട്ടുമില്ല. തോന്നുന്നത് പോലെ ഹിന്ദുക്കളെ എന്തും ചെയ്യാം, എന്ത് കുന്തവും ചെയ്യാം എന്നുള്ളൊരു ധൈര്യത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക അവിടെ.
പക്ഷെ അവർക്ക് എന്തിങ്ങനെ നാം ഇത്രയും ലഘൂകരിച്ച് പറഞ്ഞാൽ നമ്മുടെ രാജ്യസുരക്ഷയ്ക്ക് ഇത് വലിയ പ്രശ്നമാവേലേ?
അതിന് രാജ്യ സുരക്ഷ പണ്ടേ ഇവരിങ്ങനെ തന്നെ ഉണ്ട്. ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇവർ പണ്ടേ പാകിസ്ഥാനെ, അതെ, ഇപ്പം ജമ്മു കാശ്മീരിലുണ്ടായിരുന്നു, ജമ്മു കാശ്മീരിലുണ്ട്.
പണ്ട് ജമ്മു കാശ്മീരിൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലേ, ഒരു കോളേജ് കേന്ദ്രീകരിച്ചതിന്.
അതെ, ഇങ്ങനെ വിഷയം അവർ നടത്തിക്കൊണ്ടേയിരുന്നു. അവരുടെ അവകാശമായിട്ട് ഇന്ത്യയോടൊട്ടും കൂറില്ലാത്ത ഒരു വിഭാഗമാണ്, ഇന്ത്യയോടൊട്ടും കൂറില്ലാത്ത ഒരു വിഭാഗം ആൾക്കാർ മാത്രം.
സാറ് പറഞ്ഞ പോലെ ഇത് പറഞ്ഞ പി സി ജോർജിനാണ് കേസ്.
അല്ലെങ്കിൽ
അദ്ദേഹം പറഞ്ഞു കൂറില്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകൂ, എന്തിനാണ് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട്
ഇത് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് എത്രയോ പേര് പറഞ്ഞ കാര്യം ന്യായമല്ലേ അത്? നിങ്ങൾക്ക് ഇന്ത്യയിൽ താമസിക്കാൻ ഞങ്ങൾ മതേതരമായ സുരക്ഷിതത്വം നൽകുന്ന ഇന്നും നൽകി വരുന്നുണ്ട്. അതില്ലാത്തവർക്ക് പോകാമെന്ന് നെഹ്റുവും മഹാത്മാഗാന്ധിയും എല്ലാം പറഞ്ഞതാണ്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇന്ത്യ ഞങ്ങൾ മതേതരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും, ജനാധിപത്യം, റിപ്പബ്ലിക്കൻ റിപ്പബ്ലിക്കായിട്ട് ഭരണഘടന നിലനിർത്തും. അത് വിശ്വസിച്ചുള്ളവരാണ് ഭൂരിഭാഗം മുസ്ലിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ആ ഭൂരിഭാഗവും ഇന്ത്യയോട് കൂറുള്ളവരാണ്. പട്ടാളത്തിൽ സേവനം നടത്തുന്നുണ്ട്, യുദ്ധത്തിൽ പങ്കെടുത്ത് ഇന്ത്യയോട് കൂറ് കാട്ടുന്നുണ്ട് ഭൂരിപക്ഷം പേരും. ക്രിക്കറ്റ് കളിക്കാരുമുണ്ട്, അവരും ഇന്ത്യയോട് കൂട്ട് കൂറ് കാട്ടുന്നു. അല്ലെങ്കിൽ അതിലൊരുത്തം വിചാരിച്ചാൽ പോരെ ഇന്ത്യയെ തോൽപ്പിക്കാൻ എന്താ പ്രയാസം? അച്ചതി ചെയ്യാറില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചില പൊട്ടന്മാരാണ് ഇതുപോലുള്ള അവരുടെ മനസ്സിൻ്റെ ആ ദുഷിപ്പ് ആ ദുഷിപ്പ് കാണിക്കുന്നത്.
പാകിസ്ഥാൻ ജയ് വിളി.
ഇന്ത്യ എങ്ങനെയും നശിച്ച് ഇവിടെ ഇരുന്നും കൊണ്ട് ഈ രാജ്യത്തിൻ്റെ ചോറുണ്ടുകൊണ്ട് അതിൻ്റെ കൂറ് കാട്ടാത്ത ആളുകൾ. പക്ഷേ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെന്തിനാണ് ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, അനധികൃതമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി ജീവിക്കുന്ന ആൾക്കാരാണ്. മമതാ ബാനർജിയെ പോലുള്ള ആൾക്കാർ അവരുടെ സംസ്ഥാനത്തിൻ്റെ വാതിലുകൾ ഇവർക്കിങ്ങനെ വരാൻ വേണ്ടി തുറന്ന് വിശാലമായിട്ടിട്ട് കൊടുത്തിരിക്കുകയാണ്, അവരുടെ വോട്ട് കൊണ്ട് ജയിച്ച് കയറാൻ അടുത്ത തലമുറകളിൽ കൂടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഫഡ്നാവിസ് ചെയ്യേണ്ട കാര്യം, ഇവരുടെ ഈ സ്ക്രാപ്പൊക്കെ വിൽക്കുന്ന സ്ഥലം അതിടിച്ച് നിരപ്പാക്കുക എന്നുള്ളതല്ല, ഇവരെ നേരെ ബംഗ്ലാദേശിലേക്ക്, അവരുടെ സ്വന്തം നാട്ടിലേക്ക് കടത്തുക. അവിടെ കടന്ന് കൈയടിക്കുകയോ. അപ്പോൾ പാകിസ്ഥാനുമായിട്ട് ഇപ്പം നേരിട്ട് വ്യാപാരവും ഒക്കെ നടത്തുന്നുണ്ട്.
അല്ല, ഇനി ആ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ നമ്മുടെ ജനാധിപത്യ വിശ്വാസികളെ രംഗത്ത് വരുമായിരിക്കും. കാരണം ഫഡ്നാവിസ് ചെയ്തത് കുറ്റമായി പോയി.
ആ
കാരണം രണ്ട് ബംഗ്ലാദേശികൾക്ക് എന്താ ഇന്ത്യയിൽ താമസിക്കാൻ അവർക്ക് കഴിയില്ലേ? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഒരു പാകിസ്ഥാൻ വിജ ജയ് എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യവുമായി
അതെ, കുഴപ്പം എന്ന് ചോദിക്കും. അരുന്ധതി റോയ് നേരത്തെ തന്നെ ചോദിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പറയും, ഫഡ്നാവിസിൻ്റെ വീട് ഇടിച്ചു നിർത്തണം, എന്നിട്ട് ഈ ബംഗ്ലാദേശിൽ നിന്ന് രോഹിത് ശർമ്മ എന്ന് പറയുന്ന ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ, അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് പോയപ്പോൾ കൈയടിച്ച ആൾക്കാർക്ക് നമുക്ക് വേണമെങ്കിൽ പത്മശ്രീ അങ്ങനെയുള്ള അവാർഡുകളൊക്കെ കൊടു.
ഇന്ത്യൻ ക്യാപ്റ്റൻ. അതെ
പിന്നെ അങ്ങനെ നമ്മൾ മതേതരത്വം കാണിക്കണ്ടേ? അപ്പോൾ അതാണ് അതാണ് കാണിക്കുക. അങ്ങനെ നമ്മൾ കാണിക്കണം. അതാണ് പിന്നെ ശരിയായിട്ടുള്ള ജനാധിപത്യം, രാഹുൽ ഗാന്ധിയുടെ രീതിയിലുള്ള മതേതരത്വം, ഇതൊക്കെ ഭരണഘടനയെ പാലിക്കുക.
അതെ, എല്ലാരെയും തുല്യരായി കാണുക,
അതെ, കാണി കാണിക്കുക.
അവർക്ക് അതെ അവർക്ക് പൗരത്വവും കൊടുക്കണം, അവർക്ക് പൗരത്വവും കൊടുക്കണം.
തുല്യരാക്കണം.
ഈ കൈയടിക്കാൻ വേണ്ടിയിട്ടും മോഡിക്ക് മോദിക്കും ഇന്ത്യയോട് കൂറുള്ളവർക്കും എല്ലാം അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടി. ഇനി അത് വേണമെങ്കിൽ കുറച്ച് ഭീകരപ്ര
അല്ല, ഇങ്ങനെ ചെയ്ത രാജ്യങ്ങളുണ്ട്, ജർമ്മനിയും ഫ്രാൻസും എല്ലാം. ഇപ്പോൾ ആ രാജ്യങ്ങൾ
ആ അനുഭവിച്ചുകൊണ്ടിരിക്കുക, തിരിച്ചറിഞ്ഞു കഴിഞ്ഞു തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുക.
എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാക്കി വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഈ കുടിയേറ്റ ഇപ്പം അമേരിക്കയെ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ട്രംപ് അധികാരത്തിൽ വന്ന് ഇത്തരം അനധികൃത അനധികൃത കുടിയേറ്റങ്ങൾക്കെതിരായിട്ട് നിലപാടെടുത്ത അതിൻ്റെ ഫലമായിട്ടാണല്ലോ അദ്ദേഹം അവിടെ അനധികൃതമായിട്ട് കുടിയേറി കുടിയേറിയിട്ട് കുറ്റകൃത്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയെല്ലാം എയർഫോഴ്സ് വിമാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്. ഇവിടെ അനധികൃത കുടിയേറ്റത്തിന് ഇന്ത്യ എതിരാണെന്ന് മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പോകാനാണ് വ്യവസ്ഥാപിതമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്, അവ വഴി പോകണം, ജോലി കിട്ടിയിട്ട് പോകണം. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സന്ദർശനമെന്നും പറഞ്ഞ് അവിടെ പോവുക, ആ വിസ വെച്ച് അവിടെ അങ്ങ് താമസിക്കുക, ജോലി, എന്നിട്ടൊരു മദാമ്മയെ പെണ്ണ് കിട്ടുകയാണെങ്കിൽ കെട്ടുക, കെട്ടിയിട്ട് അവിടെ തന്നെ ജീവി ആജീവനാന്ത കാലം താമസിക്കുക. ഇത് വൃത്തികേടല്ലേ കാണിക്കുന്നത് ഇന്ത്യ?
അങ്ങനെ ജീവിക്കുമ്പോഴും അടുത്ത് ക്രിമിനൽ പ്രവർത്തനങ്ങളുണ്ട്, ആരെങ്കിലും ഉപദ്രവിക്കാൻ പോവുക.
ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അവരെ ഇങ്ങോട്ട് തിരിച്ചയച്ചേ നമ്മളതിനെതിരാണെങ്കിൽ അനധികൃതമായിട്ട് കുടിയേറിയ ഈ ബംഗ്ലാദേശികളെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് ഭദ്രമായിട്ട് സുരക്ഷിതമായിട്ട് വിലങ്ങൊന്നും വിടണമെന്നില്ല.
അതെ.
ഇതുപോലെ അവരെ തിരിച്ചങ്ങോട്ട് സുരക്ഷിതമായിട്ട് അങ്ങോട്ട് അയച്ചേക്കുക. ഇന്ത്യക്ക് ജനസംഖ്യയ്ക്ക് എന്തേ കുറ കുറവൊന്നുമില്ലല്ലോ. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. സർപ്ലസാണ് ഇന്ത്യയിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. മറ്റു ലോകരാജ്യങ്ങളിലേക്ക് അനധികൃതമായിട്ടെങ്കിലും ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ കയറ്റി അയക്കണ്ടേ? ഇത് ഈ ഡിസ്ട്രിബ്യൂഷനെ ബാധിക്കില്ലേ? ഈ ഡെമോഗ്രാഫിക് പ്രഷർ എന്ന് പറയുന്നത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷനെ ബാധിക്കുകയും നമ്മുടെ നാട്ടുകാരെ പട്ടിണിയിലാക്കുകയും ചെയ്യും. അവർക്ക് പോഷകാഹാരത്തിൽ കുറവുണ്ടാകും. അമ്പരപ്പിക്കുന്ന അന്തരം വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ലിബറലായിട്ടുള്ള മുതലാളിത്തത്തിൻ്റെ ഫലമായിട്ട്, നവ ഉദാരീകരണത്തിൻ്റെ ഫലമായിട്ട്. അപ്പോൾ അവിടെ നമ്മുടെ ആൾക്കാരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങൾ, പാകിസ്ഥാനിൽ നിന്നിപ്പോൾ നേരിട്ട് വ്യാപാരം നടത്തി അരിയൊക്കെ വരുത്തുന്നുണ്ടല്ലോ, പട്ടിണി കിടക്കേണ്ടി വരില്ല. പാകിസ്ഥാൻ അരിയൊക്കെ കൊടുക്കുന്നുണ്ട്, വ്യാപാരം നേരിട്ട് തന്നെ ഇപ്പോൾ നടത്തുന്നുണ്ട്, ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് നടന്നിട്ടില്ലാത്ത രീതിയിൽ. അപ്പോൾ ഈ പച്ച പിടിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഭക്ഷി അരി ആഹാരം ഭക്ഷിച്ച് കഴിക്കാൻ കഴിയാമല്ലോ അവിടെ. അപ്പോൾ പിന്നെന്തിനാ ഇവിടെ ഈ മുംബൈയിലോ ഈ ജനസംഖ്യ ഇത്രയധികമുള്ള ഡെമോഗ്രാഫിക് പ്രഷർ കൂടിയിട്ട് പൈപ്പിനകത്തും വിമാനത്താവളത്തിന് ചുറ്റും ഈ പ്ലാസ്റ്റിക് കൊണ്ടുള്ള കൂടാരങ്ങൾ കെട്ടിയും താമസിക്കുന്ന ആൾക്കാരെ എന്തിനാ നിങ്ങളിങ്ങനെ ഉപദ്രവിക്കാൻ വരുന്നത്? നിങ്ങളുടെ മുഹമ്മദ് യൂനുസ് അവിടെ മനോഹരമായ ഭരണം നടത്തുകയല്ലേ, അങ്ങോട്ട് പോകൂ. അവിടെ പോയി അതിൻ്റെ ആ സുരക്ഷിതത്വവും
അല്ല, പണ്ട് ചില സർവേകൾ വന്നിട്ടുണ്ടല്ലോ, ഇന്ത്യയേക്കാൾ മികച്ചത് ഇൻഡെക്സിൽ ബംഗ്ലാദേശാണ്.
ഇന്ത്യയേക്കാൾ മികച്ചതും അതെ ബംഗ്ലാദേശ് ജി ഡി പി
അത് കേരളത്തിൽ ഉൾപ്പെടെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കണ്ടു.
അതെ ഹ്യൂമൻ ഇൻഡെക്സ് അവിടെ അല്ലേ കൂടുതൽ എന്നല്ലേ സി പി എം പറയുന്നത്.
അതെ.
അതിനേക്കാളും താഴെയാണ് ഇന്ത്യ എന്നല്ലേ രാഹുൽ ഗാന്ധിയും പറയുന്നത്. അപ്പോൾ കൂടുതലുള്ളിടത്തേക്ക് നിങ്ങൾ പോകൂ, സ്ഥലം വിടൂ, എത്രയും വേഗം സ്ഥലം വിട്ട് പോകൂ നിങ്ങൾ. എന്തേ അത് പറയുന്നത് കോടതിയെ ലക്ഷ്യമാവില്ലല്ലോ. തീർച്ചയായിട്ടും അതല്ലേ വേണ്ടത്. ഇന്ത്യക്ക് വേണ്ടത്ര ജനസംഖ്യയുണ്ട്. മുംബൈയിൽ തന്നെ മഹാനഗരമാണ്. തെരുവിൽ
അല്ല, കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തണ്ടേ?
കേന്ദ്ര സർക്കാരല്ല ഈ കാര്യത്തിൽ,
അങ്ങനെ അല്ല, കാരണം ഈ ഞാൻ ഇന്ത്യയിൽ ഉടനീളം ഇത്തരം ബംഗ്ലാദേശികൾ, റോഹിംഗ്യകളെല്ലാം പല സ്ഥലങ്ങളിൽ ഇങ്ങനെ തമ്പടിച്ച്, അതെ തമ്പടിച്ച് അവിടുത്തെ ആ നാട്ടുകാർക്കെല്ലാം വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
കേരളത്തിലുണ്ടല്ലോ, കേരളത്തിലുണ്ട്.
അവിടെ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. ആ അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ജാഗ്രതയും ഒരു പരിശോധനയും ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി ഒന്ന് വിപുലമാക്കണ്ടേ?
നാട്ടുകാരുടെ സഹായം, കോൺട്രാക്ടർമാർക്ക് ഇവരെ വേണം. അവർ വിളിക്കും, ബംഗ്ലാദേശിയാണോ എന്നൊന്നും നോക്കാതെ വിളിക്കും. ഇവിടെ തന്നെ കണ്ടില്ലേ, ബലാത്സംഗ കേസിൽ പ്രതിയായിട്ട് നേരെ ബംഗ്ലാദേശിലേക്ക് പോയില്ലേ ഒരാൾ. ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. കോൺട്രാക്ടർമാരെ വിളിച്ച് ബുക്ക് ചെയ്യും, ബംഗ്ലാദേശിയാണോ പാകിസ്ഥാനിയാണോ എന്ന് നോക്കാതെ. അനധികൃത കുടിയേറ്റമാണോ എന്ന് കോൺട്രാക്ടർ നോക്കുമോ? ഇല്ല. മന മമതാ ബാനർജിയാണോ അവിടെ നോക്കേണ്ടിയിരുന്നത്, അവരത് നോക്കിയിട്ടില്ല. എന്നുകൊണ്ട് അവരെ അവരുടെ വോട്ടർ വോട്ട് ബാങ്കിലേക്ക് ഇവരെ ചേർക്കുകയാണ്. റേഷൻ കാർഡും എല്ലാം കൊടുത്ത് സുഖ സൗകര്യങ്ങളാണ്. അപ്പോൾ ഇനി അത് കിട്ടി ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞയക്കാൻ പ്രയാസമാണ്, ഇന്ത്യൻ പൗരനായിക്കഴിഞ്ഞു. അപ്പം അങ്ങനെ ഒരു സ്ഥിതിയുണ്ട്. അവരെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ആക്കിക്കഴിഞ്ഞു പലരെയും അവർ. അവരുടെ ഭൂരിപക്ഷത്തിൻ്റെ രഹസ്യവും അത് തന്നെയാണ്, ഈ ന്യൂനപക്ഷം തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി ജാഗ്രതയോടെയുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.